ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് പെട്ടെന്ന് കിട്ടിയ വർക്കായിരുന്നു. അവർക്ക് രാവിലെ തന്നിട്ട് വൈകിട്ട് തിരിച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ സ്റ്റിച്ചിങ് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ വർക്കും എല്ലാ ഇതും കഴിഞ്ഞ ശേഷം ഇതുപോലെ വീഡിയോ എടുത്തു. ഇത് സാരിയുടെ കൂടെ നമ്മുടെ കിട്ടുന്ന ബ്ലൗസ് പീസായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്താണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ അവർക്ക് ഡിസൈൻ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ ട്യൂബ് ബീഡ്സും ഈ ഷുഗർ ബീഡ്സും ആണ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ അപ്പോൾ ട്യൂബ് ബീഡ്സ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് കുറച്ചുകൂടെ വേഗം നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ പിന്നെ ഏറ്റവും സിമ്പിളായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ട്യൂബ് ബീഡ്സ് വെച്ച് വി പോലെയും അതുപോലെ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഓരോ ഷുഗർ ബീഡ്സ് വീതവും അതുപോലെ തന്നെ ആ വി ഷേപ്പിൻ്റെ ആ കോൺ വരുന്ന ഭാഗത്തും ഒരു ഷുഗർ ബീഡ്സ്, അങ്ങനെയാണ് ഇത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓവറോൾ കണ്ടോ, ഇതുപോലെയാണ് ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും അതുപോലെ രണ്ട് സ്ലീവിലുമാണ് ഈ വർക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് ഇത് കാണി ഈ ഡിസൈൻ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇത് തന്നെ മതിയെന്ന് ഫിക്സ് ചെയ്തത്. അപ്പോഴത്തേക്ക് നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഈ ബ്ലൗസൊക്കെ എടുത്ത് കൊണ്ടുപോയി കൊടുക്കുക സ്റ്റിച്ച് ചെയ്യാനൊക്കെ. കാരണം ടൈം കിട്ടാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് അത്ര പെർഫെക്ഷനായി കിട്ടില്ല. നമ്മൾ വെപ്രാളത്തിലല്ലേ ചെയ്യുന്നത്, അവർ ഇപ്പോൾ വാങ്ങാൻ വരുമെന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ ഇത്തിരി ടൈം എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടെ നല്ല പെർഫെക്ഷനായിട്ട് നമുക്ക് കിട്ടും. അവർ ഡ്രസ്സ് വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസ് അയച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അയക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. കണ്ടോ, സ്ലീവും ഇതിൻ്റെ ഭാഗത്തും ഇത് തന്നെയാണ്. കണ്ടോ, ഇതുപോലെ ഇതേ രീതിയിൽ തന്നെയാണ് സ്ലീവും ചെയ്തെടുത്തത്.
ഇത് ബാക്ക് നെക്ക് ഡിസൈനാണ്. കണ്ടോ, ബാക്ക് ഓപ്പൺ ബ്ലൗസാണിത്. അങ്ങനെ ബാക്ക് നെക്കിലും അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ.
ഓണം പ്രമാണിച്ച് കുറച്ച് സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്, ചെയ്യുന്നതനുസരിച്ച്. അപ്പോൾ ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഡിസൈനാണ്. ഈ ട്യൂബ് ബീഡ്സ് ഇതുപോലത്തെ മോഡലിൽ ചെയ്തിരിക്കുന്ന വീഡിയോസ് മുൻ ചാനലിൽ മുന്നത്തെ വീഡിയോസിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.